നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. Amrith Digi Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വയം നൽകുന്ന നിർദ്ദേശങ്ങൾ ഭയത്തെ എങ്ങനെ ദൂരീകരിക്കുന്നു എന്ന് നമുക്കിന്ന് സംസാരിക്കാം. സ്വയം നൽകുന്ന നിർദ്ദേശത്തെ സംബന്ധിച്ച ചിത്രീകരണങ്ങൾ ഒരാൾ അവനവന്റെ ഉപബോധ മനസ്സിൽ നൽകുന്ന ശക്തവും കൃത്യവുമായ നിർദ്ദേശത്തെയാണ് സ്വയം നിർദ്ദേശമെന്ന് പറയുന്നത്. ഹെർബർട്ട് പാർക്കിംഗ് രചിച്ച സ്വയം നിർദ്ദേശത്തെ സംബന്ധിച്ച ലഘുഗ്രന്ഥത്തിൽ ഒരു സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. വളരെ രസകരമായ ഒരു കഥയാണത്. ചിക്കാഗോ നഗരം കാണാൻ വന്ന ഒരു ന്യൂയോർക്കുകാരൻ ആ പ്രദേശത്തെ സമയത്തേക്കാൾ ഒരു മണിക്കൂർ നേരത്തെയുള്ള സമയം കാണിച്ചിരുന്ന സ്വന്തം വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇതാ സമയം പന്ത്രണ്ട് മണിയായി. അപ്പോൾ ചിക്കാഗോക്കാരനായ സുഹൃത്താകട്ടെ ചിക്കാഗോയും ന്യൂയോർക്കും തമ്മിലുള്ള സമയവ്യത്യാസം കണക്കിലെടുക്കാതെ തനിക്ക് വിശക്കുന്നുവെന്നും തനിക്ക് ഉച്ചഭക്ഷണം കഴിക്കാനുള്ള സമയമായെന്നും ന്യൂയോർക്കുകാരനായ സുഹൃത്തിനോട് പറയുകയും ചെയ്യും. സ്വയം നിർദ്ദേശത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി പലതരത്തിലുള്ള പേടികളും മറ്റു പ്രതികൂല അവസ്ഥകളും മാറ്റിയെടുക്കാവുന്നതാണ്. ചെറുപ്പക്കാരിയായ ഒരു പാട്ടുകാരിക്ക് ഒരു ഓഡീഷനിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചു. ഈ അവസരത്തിനായി അവൾ ഒരുപാട് കാത്തിരുന്നതാണെങ്കിലും മുൻപ് മൂന്ന് തവണ ഇതുപോലെ ലഭിച്ച അവസരങ്ങളിൽ പരാജയ ഭീതി കാരണം തോറ്റുപോയതിന്റെ അനുഭവം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അവളുടേത് മികച്ച ശബ്ദമായിരുന്നുവെങ്കിലും ഒടുവിൽ ഞാൻ അവരുടെ മുമ്പിൽ പാടുമ്പോൾ അവർക്ക് എൻ്റെ പാട്ട് ഇഷ്ടപ്പെടാതിരിക്കാനാണ് സാധ്യത. ഞാൻ പരമാവധി ശ്രമിക്കുമെങ്കിലും എൻ്റെ മനസ്സ് നിറയെ പേടിയും ആശങ്കയുമാണ് എന്നാണ് അവൾ തന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്തരത്തിലുള്ള പ്രതികൂലമായ സ്വയം നിർദ്ദേശങ്ങൾ സ്വീകരിച്ച ആ ഗായികയുടെ ഉപബോധ മനസ്സ് അവ പ്രയോഗത്തിൽ വരുത്തുകയും അവരുടെ അനുഭവങ്ങളിലൂടെ അവ യാഥാർത്ഥികമാക്കുകയാണ് ഉണ്ടായത്. ബോധപൂർവമല്ലാത്ത ഒരു ആത്മനിർദ്ദേശമാണ് അവരുടെ തോൽവിക്ക് കാരണമായത്. അതായത് അവരുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന പേടിപ്പെടുത്തുന്ന ചിന്തകൾ വികാരങ്ങളായും അനുഭവങ്ങളായും പ്രകടിപ്പിക്കപ്പെട്ടു. വിഷമകരമായ ഈ അവസ്ഥ മറികടക്കാൻ ആ ഗായിക സ്വീകരിച്ച മാർഗം ഇതാണ്. ദിവസത്തിൽ മൂന്ന് തവണ അവരൊരു മുറിയിൽ തനിച്ചിരിക്കാൻ ശ്രദ്ധിച്ചു. ഈ അവസരങ്ങളിൽ അവർ മുറിയിലെ ചാരുകസാരയിൽ സുഖമായി ഇരുന്ന് കണ്ണടച്ച് വിശ്രമിച്ചു. മനസ്സിനെയും ശരീരത്തെയും പരമാവധി ശാന്തമാക്കി നിർത്താൻ ശ്രമിച്ചു. ശരീരം നിർജീവമായിരിക്കുമ്പോൾ മനസ്സ് നിഷ്ക്രിയമാവുകയും നിർദ്ദേശങ്ങൾ പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യും. തൻ്റെ ഉള്ളിലുള്ള ഭയത്തിന്റെ നിർദ്ദേശങ്ങളെ ഇല്ലാതാക്കാൻ അവർ സ്വയം ഇങ്ങനെ പറഞ്ഞു: എൻ്റെ പാട്ട് മനോഹരമാണ്. ഞാൻ ശാന്തയും സമാധാന ചിത്തയും ആത്മവിശ്വാസമുള്ളവളുമാണ്. ഓരോ തവണ തനിച്ചിരിക്കുമ്പോഴും അവർ ഈ വാചകം പതിയെ ശാന്തമായി അതിൻ്റെ അർത്ഥം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അഞ്ചു പത്ത് തവണ തന്നോട് തന്നെ പറഞ്ഞു. ദിവസത്തിൽ മൂന്ന് തവണയും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു തവണയും അവർ ഈ പ്രക്രിയ ആവർത്തിച്ചു. ഇങ്ങനെ ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും അവർ തീർത്തും ശാന്തയും ആത്മവിശ്വാസമുള്ളവളുമായി മാറി. ഓഡീഷനിൽ പങ്കെടുക്കാനുള്ള അവസരമെത്തിയപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.